ഗുഡ് മോർണിംഗ് എല്ലാവർക്കും. ഷെഫ് ട്രാവലിൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. നമ്മളിത് അജ്മീർ പാർക്കിങ്ങിലുണ്ട്. ഇന്ന് ഇവിടുന്ന് ലോഡ് കിട്ടുമെന്നാണ് കേട്ടെ അഹമ്മദാബാദിന്. അപ്പോൾ ഇവിടുന്ന് ലോഡ് എടുത്ത് അഹമ്മദാബാദ് പോയിട്ട് അവിടെ നിന്ന് അടുത്ത ലോഡ് എടുത്ത് കേരളത്തിലോട്ട് പോകാൻ ഓർത്തുകൊണ്ടാണ് ഇരിക്കണേ. നമ്മുടെ വണ്ടി പാർക്ക് ചെയ്തേക്കണതിൻ്റെ തൊട്ടടുത്തുള്ള സീനറി കേട്ടോ. അതായത് ഈ നമ്മുടെ പാർക്കിങ്ങിൻ്റെ തൊട്ട് താഴെ ഈ കൃഷിസ്ഥലമാണ്. അത് കഴിഞ്ഞിട്ട് വലിയൊരു മലയുണ്ട്. ഭയങ്കര രസമാണ് അവിടെ ഇരിക്കാൻ. എപ്പോഴും കാറ്റെന്ന് പറഞ്ഞാൽ ഫുൾ ടൈം കാറ്റാണ്. വലിയൊരു മലയാട്ടോ അത്, ഭയങ്കര രസമാണ്. പിന്നെ നമുക്കിവിടെ കുളിക്കാൻ വേണ്ടി ടാങ്കിൽ വെള്ളം കെട്ടിയിട്ടുണ്ട്. അതുപോലെ തന്നെ തൊട്ടടുത്തൊരു റെസ്റ്റോറൻ്റ് ഉണ്ട്. പിന്നെ ഒത്തിരി വണ്ടികളോട് പാർക്ക് ചെയ്തിട്ടുണ്ട് കേട്ടോ. നമ്മളിപ്പോൾ എഴുന്നേറ്റുള്ളൂ. ഇനി പതുക്കെ ഒന്ന് ഫ്രഷായി ചായ കുടിക്കണം. വണ്ടി പാർക്ക് ചെയ്തിരുന്ന സ്ഥലം കാണാൻ ഭയങ്കര രസമാട്ടോ കേട്ടോ. എപ്പോഴും കാറ്റവിടെ. രാവിലെ ഓഫീസിലോട്ട് പോകട്ടോ, ലോഡ് എന്തെങ്കിലും ആവുമെന്നൊക്കെ അറിയാൻ വേണ്ടിയിട്ട്. നമ്മളങ്ങനെ പാർക്കിങ്ങിൽ വന്നു കേട്ടോ. നമ്മുടെ ഫ്രണ്ടിൽ ഒത്തിരി വണ്ടിയുണ്ട്. നമ്മളിവിടെ കൊണ്ടുപോയി പാർക്ക് ചെയ്തിട്ടുണ്ട്. ലോഡ് വല്ലതും ആവുമെന്നറിയാം. ഇന്നത്തെ കാര്യത്തിന് ഒരു തീരുമാനമായിട്ടില്ല കേട്ടോ. കാരണം നമ്മുടെ ബുക്കിംഗ് ഓഫീസിൽ ഒരു ലോഡ് വണ്ടിയുണ്ട് കേട്ടോ. നമ്മളും അതിൻ്റെ ഇടയ്ക്ക് കിടക്കുന്നുണ്ട്. പിന്നെ അവിടെ നിന്നാലും ലോഡാവുമെന്ന് തോന്നണല്ലോ, നോക്കാം. ഒന്നും ആയിട്ടില്ല കേട്ടോ. അപ്പം നമ്മൾ തിരിച്ച് നമ്മുടെ പാർക്കിങ്ങിലായിട്ട് പോവാം കേട്ടോ. അങ്ങനെ ഇന്നും പ്രത്യേകിച്ച് അപ്ഡേഷൻസ് ഒന്നും ഇല്ല കേട്ടോ. നമ്മൾ അജ്മീർ പാർക്കിങ്ങിൽ തന്നെ ഉണ്ട്. ഓഫീസിലായിട്ട് രാവിലെ പോയില്ലേ, ഇന്നലെ പോയിട്ട് ചുമ്മാ കാലി ഓടി തിരിച്ചു വരിക. ലോഡൊന്നും ആയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അവരെ പറഞ്ഞതിനകത്ത് ലോഡാവുകയാണെങ്കിൽ വിളിക്കാന്ന് പറഞ്ഞു. ഇങ്ങനെ മൂലയിൽ ഒതുക്കിയിട്ടിട്ടുണ്ട്. നമ്മളിവിടെ ഇങ്ങനെ നിൽക്കണ്ട. നമ്മളിന്ന് രണ്ടാമത്തെ ദിവസം ദേ ഓഫീസിൻ്റെ അവിടെ വന്ന് ഇങ്ങനെ ദേ ഇവിടെ വണ്ടി കൊണ്ടിട്ട് ഇങ്ങനെ രാവിലെ തൊട്ട്, രാവിലെ അല്ല നമ്മൾ ഉച്ചയായി വന്നപ്പോൾ ഇപ്പം സമയം ഒരു 6 മണി. ഇത്ര നേരം കിടന്നു, ലോഡൊന്നും ആയില്ല. ഇനി ഇവിടുന്ന് പതുക്കെ എടുത്ത് പാർക്കിങ്ങിലേക്ക് പോവാം. എന്താവോ എന്തോ ദൈവത്തിനറിയാം. ഒന്നും ലോഡൊന്നും ആയില്ല കേട്ടോ. അപ്പം നമ്മൾ തിരിച്ച് പാർക്കിങ്ങിലേക്ക് പോവാം കേട്ടോ.
പാർക്കിങ്ങിൽ വന്നു കേട്ടോ. രാത്രി വണ്ടി ഇവിടെ ഇട്ടിട്ടുണ്ട്. ലോഡൊന്നും ആയിട്ടില്ല. സീനാണ്, സീൻ സീൻ. അജ്മീർ പാർക്കിങ്ങിൽ 3 ദിവസമായിട്ടോ ഒരു രക്ഷയില്ല, ലോഡൊന്നും ആയിട്ടില്ല. എന്ത് ചെയ്യുമെന്ന് അറിയാൻ പാടില്ല. രാവിലെ ഇവിടുന്ന് ഓഫീസിട്ട് പോകാൻ വേണ്ടി നിൽക്കുക, അവിടെ പോയി കിടക്കാം. നമുക്കങ്ങനെ അജ്മീർ 3 ദിവസം കിടന്നതിന് ശേഷം നമുക്ക് ലോഡായിട്ടോ. ഹട്ടുണ്ടി എന്ന് പറഞ്ഞ സ്ഥലത്തു നിന്നാണ് ലോഡ് കയറ്റേണ്ടത്. നമ്മൾ ആ സ്ഥലത്തേട്ട് പോയിക്കൊണ്ടിരിക്കുക കേട്ടോ. സിംഗിൾ റോഡാണ്, പതുക്കെ പോയിക്കൊണ്ടിരിക്കുക അങ്ങോട്ട്. നമ്മൾ അജ്മീർ എന്ന് പറഞ്ഞ ടൗണിൽ നിന്ന് ഒരു 9 കിലോമീറ്റർ ഉള്ളിട്ട് പോകുന്നുള്ളൂ. എവിടെയെങ്കിലും ഒരു മനുഷ്യനും ആൾതാമസവും ഇല്ല കേട്ടോ. ചെറിയൊരു വഴി ഇങ്ങനെ ഫ്രണ്ടിട്ട് പോയിക്കൊണ്ടിരിക്കണ. ചുറ്റും അപ്പുറം ഇപ്പുറം ചെറിയ മലകളും കുന്നുകളൊക്കെ, അപ്പടി കാടും, ഇടയ്ക്ക് ഓരോ വീടുകളൊക്കെ കാണാം. അങ്ങനെ നമ്മൾ കുറേ ഓടി ആ ഫാക്ടറി കണ്ടുപിടിച്ചു കേട്ടോ. എത്തിട്ടോ ലോഡ് കയറ്റാൻ വേണ്ടിയിട്ട് വണ്ടി ഇതേ റിവേഴ്സ് എടുത്തിട്ടുണ്ട്. അതിൻ്റെ ഉള്ളിലേക്കാണ് ഒരു സൈസ് പൊടിയാട്ടോ അതിൻ്റെ അകത്തോട്ട് കയറ്റാൻ പോണേ. എന്ത് പൊടിയാന്നറിയാൻ പാടില്ല. ആ ചാക്കിലിരിക്കണ സാധനങ്ങളാണ് നമ്മൾ വേണ്ടിയിട്ട് ലോഡ് ചെയ്യാൻ പോണേ. വണ്ടിയിൽ ലോഡ് കയറ്റിക്കൊണ്ടിരിക്കുക കേട്ടോ. അങ്ങനെ അജ്മീറിൽ നിന്ന് നമ്മുടെ ലോഡ് സെറ്റായി. ലോഡൊക്കെ കയറ്റി കഴിഞ്ഞു. പടത ഇട്ടുകൊണ്ടിരിക്കുക കേട്ടോ. ഭായിമാരുടെ മേളിൽ പടത കെട്ടിക്കൊണ്ടിരിക്കുക. കയറ്റി ടാർപ്പൊക്കെ ഇട്ട് കെട്ടി സെറ്റായിട്ടോ. അപ്പോൾ നമ്മൾ ടാർപ്പൊക്കെ കെട്ടി കഴിഞ്ഞിട്ട് കമ്പനിയുടെ പുറകിൽ കുളിക്കാൻ സൗകര്യം ഉണ്ടായിരുന്നു കേട്ടോ. അവിടെ പോയി കുളിച്ചു, ഡ്രസ്സൊക്കെ മാറി പതുക്കെ നമ്മൾ കമ്പനിയിൽ നിന്ന് ഇറങ്ങുക. നേരെ ഇവിടെ നിന്ന് വാപ്പി. വണ്ടി അങ്ങനെ കമ്പനിയിൽ നിന്ന് ഇറങ്ങി വരും കേട്ടോ.
നമ്മൾ കമ്പനിയിൽ നിന്ന് ഇറങ്ങി കുറച്ചിങ്ങ് പോകുന്നു കേട്ടോ. അന്നേരം ചെറിയ റെയിൽ ക്രോസ് ഉണ്ട് കേട്ടോ അവിടെ. അപ്പോൾ അവിടെ ക്ലോസ് ചെയ്തേക്കുവാ. നമ്മൾ വെയിറ്റ് ചെയ്യുക ട്രെയിൻ വരാൻ വേണ്ടിയിട്ട്. കുറേ നേരം കഴിഞ്ഞ് ട്രെയിൻ വരണ്ട കേട്ടോ അവിടെ നിന്ന്.
ഗുഡ്സ് അത്. ഇതിന്റെ വീഡിയോ എന്റെ ഫോണിൽ കിടക്കുന്നത് ഞാൻ പറഞ്ഞത്.
കണ്ടെയ്നർ കൊണ്ടാണ് ട്രെയിനാട്ടോ അത്. അപ്പോൾ നമ്മൾ ഓഫീസിൽ വന്ന് ബില്ലൊക്കെ മേടിച്ചു. അപ്പോൾ അതൊക്കെ ഇവിടുന്ന് വാപ്പിക്ക് പോവാട്ടോ. അപ്പോൾ നമ്മൾ 3 ദിവസത്തെ ഇടവേളയ്ക്ക് ശേഷം നമ്മൾ ഇവിടുന്ന് മൂന്നാമത്തെ ദിവസം പോവാട്ടോ അജ്മീരിൽ നിന്ന്. ഇവിടെ അജ്മീർ പെരുമഴ ആയതുകൊണ്ടുണ്ടല്ലോ ഈ സ്ഥലത്തൊക്കെ ഇങ്ങനെ വെള്ളം കയറി കിടക്കും കേട്ടോ. ഫുള്ള് വെള്ളം.
രാത്രിയായിട്ടോ നമ്മൾ പോയിക്കൊണ്ടിരിക്കുകയാണ് മുമ്പോട്ട്. മൊത്തം നമുക്ക് അജ്മീരിൽ നിന്ന് 850 കിലോമീറ്റർ ഉണ്ട് വാപ്പി. ഇന്ന് രാത്രി എന്നായാലും ഓടി തീർക്കണം. നാളെ രാവിലെ ലോഡ് ഇറക്കണം. അല്ലെങ്കിൽ നാളത്തെ കഴിഞ്ഞ് സൺഡേ ആണ്, പിന്നെ ആകെ വള്ളിയാവും. നമ്മുടെ യാത്ര ഇങ്ങനെ തുടർന്നുകൊണ്ടിരിക്കുകയാണ്. രാമരാജി എന്ന് പറഞ്ഞ സ്ഥലത്തേക്കാണ് നമ്മളിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത് കേട്ടോ. രാത്രിയായി, അതുകൊണ്ടാണ് പിന്നെ വീഡിയോ ഒന്നും എടുക്കാണ്ടിരിക്കുന്നത്. 6 ലൈൻ നമ്മുടെ മുമ്പിൽ ഇങ്ങനെ നീണ്ട് കിടക്കും കേട്ടോ. വീഡിയോ എടുക്കാൻ പറ്റില്ല, കാരണം എന്താ വെച്ചാൽ രാത്രി ആയതുകൊണ്ട്. പകലായിരുന്നെങ്കിൽ ഭയങ്കര രസമുള്ള റോഡായിരുന്നു ഇത്. രാത്രി വണ്ടി ഓടിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു കേട്ടോ. അപ്പോൾ ഏകദേശം നേരം വെളുത്തു തുടങ്ങി, 6 മണി ആവാറായി. ഫുൾ ടൈം വണ്ടി ഓടിക്കുമായിരുന്നു. നമുക്കിനി വാപ്പിയിട്ട് 440 കിലോമീറ്ററും കൂടെ ഉണ്ട്, പോയിക്കൊണ്ടിരിക്കുക. നമ്മളിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത് മഡോസ എന്ന് പറയുന്ന സ്ഥലത്തേക്കാണ് കേട്ടോ, ഗുജറാത്ത്. നമ്മൾ ഗുജറാത്തിൽ കയറി. രണ്ട് സൈഡിലും കൃഷി സ്ഥലങ്ങളാട്ടോ. രാവിലെ ഇതികൂടെ പോകാൻ ഭയങ്കര രസമാണ്. നമ്മൾ ഇത്ര നേരം വണ്ടി ഓടിക്കുമായിരുന്നു. ഇനി ജസ്റ്റ് ഇറങ്ങി വണ്ടി ഡ്രൈവിംഗ് സീറ്റിൽ നിന്ന് ഇറങ്ങി അടുത്ത ആൾ കയറുവാണ്. ഇനി ഞാൻ കുറച്ച് നേരം കിടന്നുറങ്ങാൻ പോവാം. ഇനി നമുക്ക് ഇവിടെ നിന്നൊരു 400 കിലോമീറ്ററും കൂടെ ഉണ്ട്. നമുക്ക് ഉച്ചയാകുമ്പോൾ ചെന്നാലാണ് നമ്മുടെ ലോഡ് ഇറക്കി തരുള്ളൂ. അതുകൊണ്ട് അടുത്ത ആൾക്ക് ഡ്രൈവിംഗ് സീറ്റ് കൊടുത്തിട്ട് നമ്മൾ കുറച്ച് നേരം റെസ്റ്റ് എടുക്കാൻ കയറി പോവാം.
ഉറക്കം കഴിഞ്ഞ് എഴുന്നേക്കാൻ നേരത്ത് വണ്ടി എവിടെ എത്തി കേട്ടോ. പിന്നെ ഒരു ഹോട്ടലിൽ കയറി ചായ കുടിച്ചു. ഇതേ വണ്ടി എടുക്കാൻ തുടങ്ങാം. ഇനി ഞാനാ വണ്ടി ഓടിക്കണേ, പുള്ളിക്ക് ഇനി ചെറിയ റെസ്റ്റ് കൊടുക്കാം. ഇനി ഇവിടുന്ന് വാപ്പിക്ക് 270 കിലോമീറ്റർ ഉണ്ട്. ഇന്ന് ഉച്ച കഴിഞ്ഞ് ഒരു 3 മണിക്കെങ്കിലും ഓടി എത്തിക്കണം, അല്ലെങ്കിൽ നമ്മുടെ ലോഡ് ഇറക്കില്ല. ഇന്ന് ലോഡ് ഇറക്കിയില്ലെങ്കിൽ നാളെ സൺഡേ ആണ്, പിന്നെ പെടും, ലോക്കാവും. അപ്പോൾ അതുകൊണ്ട് മാക്സിമം നേരത്തെ ഓടിയെത്താൻ നോക്കട്ടെ. നമ്മളിപ്പോൾ ഒരു എക്സ്പ്രസ് ഹൈവേയിലാട്ടോ. നേരെ പോയാൽ മുംബൈ, സൂറത്ത്, വാപ്പിയൊക്കെ പോകാൻ പറ്റും. കിടുക്കാച്ച റോഡെന്ന് പറഞ്ഞാൽ കിടുക്കാച്ച റോഡാട്ടോ. ഹൈവേ ഇങ്ങനെ നീണ്ടു നിവർന്ന് കിടക്കുവാട്ടോ. അങ്ങനെ നമ്മൾ വാപ്പി എത്താറായിട്ട് ഇനി ഒരു 40 കിലോമീറ്ററോട് കഴിഞ്ഞാൽ നമ്മുടെ ലൊക്കേഷനിലെത്തും. പകല് മൊത്തം പ്രാന്തായിപ്പോയി, അതുകൊണ്ട് തന്നെ വീഡിയോ ഒന്നും എടുത്തില്ല. അങ്ങനെ നമ്മളുണ്ടല്ലോ 10 മണിയായപ്പോഴത്തേനും കമ്പനിയിലെത്തി കേട്ടോ. വണ്ടി കമ്പനിയുടെ പുറത്തിട്ടിട്ടുണ്ട്. സത്യം പറഞ്ഞാണ്ടല്ലോ പ്രാന്തായിപ്പോയി. കമ്പനിയിൽ വണ്ടി ഒതുക്കി കുളിച്ച് കഴിഞ്ഞപ്പോഴൊന്ന് റിലേ വേണേ. സത്യം പറഞ്ഞാൽ വെയിലും ചൂടും അതുപോലെ തന്നെ പൊടിയും ട്രാഫിക്കും എല്ലാം കാരണം എൻ്റെ പൊന്നെ ഒരു രക്ഷയില്ല. വീഡിയോ എടുക്കാൻ പോയിട്ട് ഭ്രാന്ത് പിടിച്ച അവസ്ഥയായി. എങ്ങനെയെങ്കിലും കമ്പനിയിൽ വണ്ടി ഓടിച്ച് എത്തിക്കണം എന്നുള്ളൊരു അവസ്ഥയെത്തി. അതുകൊണ്ട് അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. അപ്പോൾ നാളെ അടിപൊളി കിടുക്കാച്ചി വീഡിയോ ആയിട്ട് കാണാം കേട്ടോ.